ജീവന് കാണണമെങ്കിൽ അവരിവിടെ വരണം, അവരിവിടെ വന്നേ പറ്റൂ.
തൊഴിൽ ജീവിക്കാനുള്ള പെണ്ണുങ്ങളുണ്ട്, കുട്ടികളുണ്ട്, പഠിക്കാനുള്ള സാഹചര്യം അവർക്ക് നമ്മൾ
വ- വരാതെ ഇവിടുന്ന് ആരും ഈ ബോഡി ഇവിടുന്ന് കൊണ്ടുപോകില്ല.
അവർക്ക് കൈകാര്യം അവരെ കൈക്കൂലി അതിനുള്ള ഈ അല്ല ഇവിടെ നാട്ടുകാർക്കുണ്ടോ?
ആ കളക്ടർ അടക്കം ഇവിടെ വരണം. ഇവിടെ ആദ്യം വരാമെന്ന് പറഞ്ഞതാ. ഈ മറ്റേ ഏ, ഓമനൂക്ക ഭാഗത്ത് ആടെ വരാമെന്ന് പറഞ്ഞു, ഇതുവരെ ആരും വന്നില്ല.
ഉണ്ടോ? അത് ആദ്യം നമ്മൾ
ആദ്യം ആടെ ഒരാളെ ആന കൊന്നിട്ട് ഇതുവരെ വരാമെന്ന് പറഞ്ഞു, വന്നിട്ടില്ല.
എന്താ ഈ ആനക്കാ ആനക്കാടാന്ന് ശരിയാ.
കളക്ടർ വന്നില്ല.
ആന ആന ഇത്ര നാളും ആന
പിന്നെ നമ്മളെന്താ ചെയ്യണ്ടേ?
ഇപ്പം ഉണ്ടോ ഇപ്പം ഇപ്പം ഈ പതിനാ ഞങ്ങൾ സ്ഥലം കിട്ടി അന്ന് പോലെ നിൽക്കുന്ന ഏഹ് പത്ത് പതിനെട്ട് വർഷമായി.
ഇല്ലായിരുന്നു.
ഇപ്പം പതിനാറ് പതിനെട്ട് വർഷം ഈ ആള് പതിനെട്ട് ഈ ആള് മരിച്ചു. ഏഹ് എന്നിട്ട് ഒരു ഉത്തരവാദിത്തക്കാർ ആരും വന്നിട്ടില്ല. പിന്നെ വേലി കെടുത്തെല്ലാം അങ്ങ് അങ്ങ് നിങ്ങളെ ഉണ്ടാക്കി തരാം, എല്ലാം ഉണ്ടാക്കി തരാം. മറ്റേ റവന്യൂ മന്ത്രി വരെ ഇവിടെ വന്നിട്ട് മറ്റേ പ്രസംഗിച്ച മറ്റേ ഇവിടെ തുടിയിൽ വന്നിട്ട് എന്നിട്ട് ഒരു ഒരു സംരക്ഷണം ഇവിടെ ഇല്ല ആദിവാസികൾക്ക്. ഏഹ് പറഞ്ഞു വന്ന് പോകുന്നല്ലാതെ പിന്നെ ഒരു വാഗ്ദാനം നമുക്ക് തന്നിട്ടില്ല ഇതുവരെ. ഏഹ് സംരക്ഷണമായിട്ട് ഇവർ വെറുതെ വന്ന് വാക്ക് പറയല്ലാതെ ഒരു വാക്ക് ഒരു സംരക്ഷണം തന്നിട്ടില്ല ഇന്നവരെ. ആ ആനമതിൽ ഇപ്പൊ കെട്ടുന്നുണ്ട്, ഏടെ കെട്ടുന്നുണ്ട്, എങ്ങനെ കെട്ടുന്നുണ്ട്? ഇപ്പൊ പത്ത് അറുപത് എൺപത് ആനയുണ്ട് ഈ ഫാമിൽ തന്നെ. ഈ ഞങ്ങളെ മറ്റേ ആന കൊല്ലം കൂടി കൊണ്ടാക്കിയത് ഒരു സർക്കാർ ഏഴാം ബ്ലോക്ക്.
ഈ ചേട്ടൻ ഏത് ബ്ലോക്കിലാ? ഈ ബ്ലോക്ക്
ആ ഇത് കെട്ടിട്ട് വന്നാ ആ തൊട്ട ഈ കുറച്ചിപ്പോ തന്നെ ഇത് ഇന്നലെ രാത്രി ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. ആന ഇവൻ്റെ ഈ നമ്മുടെ ഈ ചക്കയും പ്ലാവെല്ലാം കുലുക്കി എല്ലാം പറിച്ചു നിന്ന് പോയി.
ചേട്ടൻ്റെ വീടിന്റെ അടുത്ത്.
ആ അടുത്ത് അതിൻ്റെ പറമ്പിൽ നമ്മുടെ നമ്മൾ നട്ടുണ്ടാക്കിയ പിന്നെ കാവുന്തൈ കാവുങ്ങ് അതെല്ലാം തിന്നു പോയതാ. ഇത് നേരം വിളിക്കുന്ന ഉറങ്ങി കിടക്കുക. ഞങ്ങൾ കൂലിപ്പണിക്ക് വന്ന പുറത്ത് പോയിട്ട് ഒരു കീപ്പളിൽ നിന്ന് വീട്ടിൽ പോകാൻ സമയമില്ല. ഞാൻ ഓട്ടക്കാർ വരില്ല അങ്ങോട്ട്. ഏഴ് മണിക്ക് ശേഷം വീട്ടിലേക്ക് പോകും, അവർക്ക് ഓട്ടക്കാർ വരില്ല. പിന്നെ നമ്മൾ ഈ ഫാമിൽ അവൻ്റെ കീപ്പിൽ കീപ്പിൽ തന്നെ അവിടെ നിൽക്കണം, പിറ്റേ ദിവസം പണിക്ക് പോകണം. പക്ഷേ കുടുംബ കുടുംബത്തിൽ കുടുംബത്തിൽ എൻ്റെ ഈ ഒരു ഒരു ഭാര്യയും രണ്ട് മക്കളും മാത്രമേ ഉള്ളൂ. ഏ പിന്നെ ഈ ഫാമിൽ പണിയില്ല. ഏ എങ്ങനെ ഞങ്ങൾ ജീവിക്കണ്ടേ? എങ്ങനെ ജീവിക്കണ്ടേ? ഏ ഇത് ഈ സർക്കാർ ഉത്തരവാദിത്തം വേണ്ടേ? ഇവർ ചെയ്യണ്ടേ? ചെയ്യണം. ഏ അത് അത് ഞാൻ ജനങ്ങൾ ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞാൽ ഇവർ അംഗീകരിക്കുന്നില്ല. ഇവർ ഈ റവന്യൂ മന്ത്രി എന്ന് പറഞ്ഞാൽ മറ്റേ ഇയാളൊക്കെ ഏടപ്പ കിടക്കുന്ന ഈ ഈ ഈ ഞങ്ങളുടെ ഫാം ഈ ഫാമിൽ ഈ ഈ പാവപ്പെട്ട ആൾക്കാരെ ഈ ആനക്ക് മതിലായിട്ട് ഞങ്ങളെ നിർത്തിയതാ ആണോ?
അത് തന്നെയാണ് ഈ സാധാരണക്കാർ എത്തുന്നത് എന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ഇവിടെയുള്ള ആളുകൾ ചോദിക്കുന്നത്. ഏതായാലും വലിയ സങ്കടകരമായ അല്ലെങ്കിൽ ദൗർഭാഗ്യകരമായ കാര്യമാണ്. രണ്ടു പേർക്കാണ് ജീവൻ നഷ്ടമായത്. അത് രണ്ടുപേർക്കാണെങ്കിൽ നേരത്തെ ധാരാളം പേർക്ക് ഇവിടെ ജീവൻ നഷ്ടമായ ഒരു പ്രദേശമാണ്. അവിടെയാണ് വീണ്ടും രണ്ടു പേർക്ക് കൂടി മരണം സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും രണ്ടുപേരുടെ മൃതദേഹമുണ്ട്. ഇവിടെ തൊട്ടടുത്തായാണ് ഈ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്, പതിമൂന്നാം ബ്ലോക്കിൽ. ഏതായാലും വലിയ പ്രതിഷേധം ഉണ്ടാകുന്നുണ്ട്. ചേട്ടാ.